ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് 6/11/2025, അതായത് നവംബർ 6-ാം തീയതി വ്യാഴാഴ്ച സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 22 carat 916 gold ഗ്രാമിന് മേലെ 40 രൂപ കൂടി ഒരു ഗ്രാമിന് 11,175 രൂപയും ഒരു പവൻ്റെ മേലെ 320 രൂപ കൂടി ഒരു പവന് 89,400 രൂപയുമാകുന്നു. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡിനും ഇന്ന് സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് അസോസിയേഷൻ ഉണ്ടെങ്കിലും KGSMA, AKGSMA എന്ന് പറയുന്ന അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. KGSMA, AKGSMAയും ഇന്ന് 22 carat 916 ഗോൾഡിന് സെയിം റേറ്റ് തന്നെയാണ്, വില വ്യത്യാസമില്ല. 18 ക്യാരറ്റ് ഗോൾഡിന് രണ്ട് അസോസിയേഷനും രണ്ട് റേറ്റാണ്. അപ്പോൾ ഞാൻ അത് പറഞ്ഞുതരാം. KGSMA എന്ന് പറയുന്ന അസോസിയേഷൻ ഇന്ന് 18 ക്യാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് മേലെ 30 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 9,190 രൂപയും പവൻ്റെ മേലെ 240 രൂപ കൂട്ടി ഒരു പവന് 73,520 രൂപയുമാകുന്നു 18 ക്യാരറ്റ് ഗോൾഡിന് KGSMAൻ്റെ ഇന്ന് കേരളത്തിലെ റേറ്റ്. അതുപോലെ തന്നെ AKGSMAS ഭവന് ഇന്ന് ഗ്രാമിന് മേലെ 35 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 18 ക്യാരറ്റിന് 9,225 രൂപയും ഒരു പവൻ്റെ മേലെ 280 രൂപ കൂട്ടി ഒരു പവന് 73,800 ആകുന്നു AKGSMAS ഭവൻ്റെ ഇന്ന് കേരളത്തിലെ റേറ്റ്. 18 ക്യാരറ്റ് ഗോൾഡിന് മാത്രമാണ് നിലവിൽ വ്യത്യാസം ഉള്ളത്, രണ്ട് അസോസിയേഷനും രണ്ട് റേറ്റ് ഉള്ളത്. അതുകൊണ്ടാണ് രണ്ട് റേറ്റും ഞാൻ പറഞ്ഞത്. ഇന്ന് 14 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 14 ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ 20 രൂപ കൂടി ഒരു ഗ്രാമിന് 7,155 രൂപയും ഒരു പവൻ്റെ മേലെ 160 രൂപ കൂടി ഒരു പവന് 57,240 രൂപയുമായിരിക്കുകയാണ് 14 ക്യാരറ്റ് ഗോൾഡിന് കേരളത്തിലെ റേറ്റ്. 14 ക്യാരറ്റ് ഗോൾഡിനും 22 ക്യാരറ്റ് ഗോൾഡിനും എല്ലാ അസോസിയേഷനും സെയിം റേറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ മറ്റു വിലകൾ പറയാത്തത്. വെള്ളി വില ഇന്ന് വന്നിരിക്കുന്നത് KGSMA എന്ന അസോസിയേഷന് ഇന്നലത്തെ സെയിം റേറ്റ് തന്നെയാണ്, ഗ്രാമിന് 157 രൂപ തന്നെയാണ്, വില വ്യത്യാസമില്ല. AKGSMAS ഭവന് 1 രൂപയാണ് ഇന്ന് ഗ്രാമിന് മേലെ കൂട്ടിയിരിക്കുന്നത്. AKGSMAS ഭവന് ഗ്രാമിന് മേലെ 1 രൂപ കൂട്ടി വെള്ളി വില 161 രൂപയാകുന്നു ഇന്ന് കേരളത്തിലെ മാർക്കറ്റ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you, thank you.